ഇതെൻ്റെ കാശ്മീർ ടൂർ പാക്കേജിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഞങ്ങൾ പ്രയാണ ഹോളിഡേയ്സിൻ്റെ 5 days and 4 nights പാക്കേജിലാണ് കാശ്മീർ പോയത്. പിക്കപ്പ് ജമ്മു റെയിൽവേ സ്റ്റേഷനിൽ നിന്നായതുകൊണ്ട് തന്നെ ഒരു ഡേ ഫുള്ള് യാത്രയിൽ പോയി എന്ന് വേണേൽ പറയാം. ഇനി നമ്മൾ ശ്രീനഗർ എയർപോർട്ടിൽ നിന്നാണ് പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ദിവസം നമുക്ക് ലാഭിക്കാം, ഈ ഒരു യാത്രയും ലാഭിക്കാം. പക്ഷേ ഞാനതൊരു നഷ്ടമായിട്ട് കണക്കാക്കുന്നില്ല. കാരണം ഈ ഒരു യാത്രയും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജമ്മുന്ന് ശ്രീനഗർ വരെയുള്ള യാത്ര. 2 മണിയായപ്പോഴാണ് ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴി ദേ ഈ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഫുഡ് നല്ലതായിരുന്നു. കാശ്മീർ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ മട്ടൺ കറിയാണ് വാങ്ങിക്കഴിച്ചത്. കാശ്മീരിൽ മട്ടൺ റെസിപ്പീസ് ഫേമസ് ആണല്ലോ. കൂടെ റൈസും ചപ്പാത്തിയും ചിക്കൻ കറിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അത് മാത്രമല്ല റേറ്റും വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് ജമ്മു ശ്രീനഗർ ഹൈവേ ആണ്, NH44. ഈ ഹൈവേയിൽ കുറേ ടണലുകളുണ്ട്. അതിലൊന്നാണിത് 9.5 കിലോമീറ്റർ നീളമുള്ള ശ്യാമപ്രസാദ് മുഖർജി ടണൽ. ശരിക്കും ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് ഏകദേശം 243 കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങൾ ശരിക്കും ജമ്മു നല്ല ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ജമ്മുവിന് തൊട്ടടുത്തുള്ള സ്റ്റേഷനായ ശ്രീ വൈഷ്ണോ ദേവി ഖാത്ര എന്നാണ്. ഇവിടുന്ന് 219 കിലോമീറ്ററാണ് ശ്രീനഗറിനുള്ളത്. ഈ ഒരു ഹൈവേയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലേക്ക് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണെങ്കിലും റോഡ് അത്ര സ്മൂത്തല്ല. എപ്പോഴും മണ്ണിടിച്ചിലുണ്ടാകുന്നൊരു വഴിയാണിത്. അതുകൊണ്ട് തന്നെ റോഡിൻ്റെ പല ഭാഗങ്ങളും തകർന്നു കിടക്കുകയാണ്. ഇതിനെ ഒരു പരിധി വരെ തടയാനായിട്ട് പല ഭാഗങ്ങളിലും ടണലുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ റോഡ് പണി നടക്കുന്ന ഭാഗങ്ങളിൽ ഒരു സൈഡിലേക്ക് മാത്രമേ വണ്ടി കടത്തിവിടുകയുള്ളൂ. അങ്ങനെ വന്ന നീണ്ട ബ്ലോക്കാണ് ഈ കാണുന്നത്. ഈ യാത്രയ്ക്കിടെ നമ്മൾ ചെറുതും വലുതുമായ പല ടണലുകൾ കടന്നു. യാത്രയിൽ പല സമയത്തും ചൂടും പൊടിയൊക്കെ കാരണം ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ഒരു ജമ്മു ശ്രീനഗർ ഹൈവേയിലൂടെയുള്ള യാത്ര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. റോഡിൻ്റെ ഒരു വശത്തായിട്ടുള്ള കുത്തനെയുള്ള കുന്നുകളും മറുവശത്തുള്ള താഴ്വാരങ്ങളും ഇടയ്ക്കിടെയുള്ള ടണലുകളും, അങ്ങനെ ഈ യാത്രയിൽ നമുക്ക് വ്യത്യസ്തമാർന്ന കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇനിയൊരു കാര്യം കൂടി പറയട്ടെ, ഞങ്ങൾ കാശ്മീരിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ വഴിയിൽ വലിയൊരു മണ്ണിടിച്ചിലുണ്ടായി ഒരുപാട് വാഹനങ്ങളും ആളുകളും ഒക്കെ അപകടത്തിൽപ്പെട്ടത്. അങ്ങനെ 7 മണിക്കൂറോളം യാത്ര ചെയ്ത് ഏകദേശം രാത്രി 9 മണിയായപ്പോഴേക്കും ഞങ്ങൾ ശ്രീനഗർ എത്തി. ശ്രീനഗറിലുള്ള സ്റ്റാർ റെസിഡൻസിയിലായിരുന്നു ഞങ്ങൾക്ക് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ പാക്കേജ് എടുത്ത് വന്നിട്ടുള്ള ഒരുപാട് മലയാളികൾ താമസത്തിനായി ഉണ്ടായിരുന്നു. ഇവിടെ നല്ല റൂമായിരുന്നു, നല്ല ഫുഡായിരുന്നു, നല്ല സർവീസായിരുന്നു. അങ്ങനെ കാശ്മീരിലെ എൻ്റെ ഡേ 1 ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഡേ 2-ൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.